ആരോഗ്യ കേരളം വെന്റിലേറ്ററിലാണെന്ന B J P നേതാവ് Kummanam Rajasekharan. ആരോഗ്യ മേഖലയ്ക്ക് നൽകുന്ന തുകയുടെ മൂന്നിലൊന്ന് പോലും ചെലവഴിക്കുന്നില്ല. അനാസ്ഥയിലും അഴിമതിയിലും കെടുകാര്യസ്ഥതയിലും മാത്രമാണ് കേരളം നമ്പർ വണ്ണെന്നും അദ്ദേഹം പറഞ്ഞു. ഡോക്ടർ ഹാരിസ് ചിറക്കലിന്റെ പരാമർശം ആരോഗ്യമന്ത്രി ശരിവെച്ചെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഡോക്ടർ ഹാരിസ് സത്യസന്ധനാണെന്ന് ആരോഗ്യമന്ത്രി പറഞ്ഞിരുന്നു. അതിന് അർത്ഥം അദ്ദേഹം പറയുന്നത് നൂറ് ശതമാനം ശരിയെന്നല്ലേ എന്നും അദ്ദേഹം ചോദിച്ചു.
ഇത് കേരളത്തിന്റെ ഇന്നത്തെ ഏറ്റവും പരിതാപകരമായ ഒരു അവസ്ഥയുടെ നേർസാക്ഷ്യമാണ്. വാസ്തവത്തിൽ ബിന്ദു എന്ന രക്തസാക്ഷിയാണ്. ഈ നാട്ടിന്റെ ഭരണാധികാരികളുടെ കെടുകാര്യസ്ഥതയ്ക്കിരയായി തീർന്ന നിരപരാധിയായ ചികിത്സയ്ക്ക് വേണ്ടി ഒരു സർക്കാർ ആശുപത്രിയെ ആശ്രയിച്ചു എന്നുള്ളത് ഒരു മഹാപരാധമാണെങ്കിൽ ആ അപരാധം മാത്രം ചെയ്തിട്ടുള്ള ഒരു പാവപ്പെട്ട സ്ത്രീ വാസ്തവത്തിൽ ആരോഗ്യവകുപ്പ് മന്ത്രി ചെയ്തത് മനുഷ്യാവകാശ ധ്വംസനമാണ്.